ഇന്ന് മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ വലിയൊരു അപകടം തന്നെയായിരുന്നു നടന്നത്. ഇന്ന് കിച്ചൺ ടീമിലുണ്ടായിരുന്ന ശ്രീതുവാണ് കഞ്ഞി വെച്ചത്. ആരും തന്നെ ശ്രദ്ധിക്കാതിരുന്ന സമയത്ത് നമ്മുടെ കുക്കറിനകത്ത് വെള്ളം കുറേ വരികയും അത് ചോറ് തിളച്ചതിന് ശേഷം ആരും തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കുക്കറിൽ എല്ലാവരും ഓരോ പണികളുമായി തിരക്കിൽ തന്നെയായിരുന്നു. കുക്കറിൽ കൂടെ നല്ലോണം വെള്ളം തിളച്ച വെള്ളമൊക്കെ താഴെയൊക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. അതാരും കണ്ടില്ല. കഴിഞ്ഞ സീസണിൽ ഇതേ സെയിം സംഭവം തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ റെനീഷ് ചോറ് വെച്ച് കുക്കർ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ സെയിം സംഭവം തന്നെയാണ് നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ലും നടക്കുന്നത്. എന്താണെങ്കിലും എന്ന് ആരും പക്ഷേ ഇത് വലിയ രീതിയിലുള്ളൊരു പ്രശ്നമായി മാറ്റിയില്ല. പക്ഷേ ബിഗ് ബോസ് വേഗം തന്നെ അവരോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീട്ടിലെ വലിയൊരു അപകടം ഒഴിവാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇങ്ങനൊരു അശ്രദ്ധ കാണിക്കരുത്. കിച്ചൺ ടീം എപ്പോഴും അവിടെ പാചകം ചെയ്യുന്ന സമയത്ത് കെയർഫുൾ ആയിരിക്കണമെന്നാണ് ബിഗ് ബോസിൻ്റെ പുതിയ അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും ശ്രീതുവാണ് അത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ശ്രീതുവിനെ ആരും തന്നെ കുറ്റം പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ സീസണിലൊക്കെ ആണെങ്കിൽ റനീഷനെ എല്ലാവരും തന്നെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇന്നെല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസിലെ മല്ലയ്യയുടെ ഡാൻസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിനായി കാത്തിരിക്കാം.